എന്തിനെ ആരാധിച്ചാലും ആ ആരാധനക്ക് അള്ളാഹ്ക്കായിട്ടേ വരൂ. കല്ലിനെ ആരാധിച്ചാലും നക്ഷത്രയാണെങ്കിലും എന്നൊക്കെ വിശദമായി നമ്മൾ അൽ ഇൻസാനുൽ കാമിൽ എന്ന കിതാബിലുണ്ട് എന്നാ പറഞ്ഞത്. അത് വിവർത്തനം ചെയ്തത് ആരാ? KVM Muhammad Musliyar Panthavoor. അപ്പൊ അയാൾ മാനസിക രോഗിയാണെന്നും പറഞ്ഞു. അപ്പൊ നമ്മൾ പിറ്റേന്ന് പിന്നെയും വന്നിട്ട് വിശദമായി തന്നെ ചോദിച്ചു, അല്ല ഈ മാനസിക രോഗി പരിഭാഷപ്പെടുത്തിയ ആൾക്ക് മാത്രമേ മാനസിക രോഗം ഉണ്ടാവുള്ളൂ, അതിന്റെ ഒറിജിനലല്ലേ ഈ പരിഭാഷപ്പെടുത്തുന്നത്, അതിന്റെ അറബിയിൽ എഴുതിയ അബ്ദുൽ കരീമുൽ ജിയലിയെ നിങ്ങൾ തള്ളുമോ? അൽ ഇൻസാനുൽ കാമിൽ അതില്ലേ, ആ അർത്ഥത്തിലുള്ള വരികളില്ലേ എന്ന് ചോദിച്ചപ്പോ മൂപ്പര് പറയുന്നു, ഇൻസാനുൽ കാമിൽ കൊണ്ടുവന്നിട്ട് നിങ്ങൾ ആ വരിയൊന്ന് വായിക്ക്. അങ്ങനെയാണ് വായിക്കണ്ട, അങ്ങനെയാണ് വായിക്കണ്ട. നിങ്ങൾ പറ, KV Muhammad Musliyar പന്താവൂരിന്റെ ആ പരിഭാഷാ പുസ്തകത്തിൽ അതിന് സമാനമായി എഴുതിയിട്ടുള്ള ആ പദങ്ങൾക്ക് തുല്യമായ ആ ആശയത്തിലുള്ള അറബി വാചകങ്ങൾ അൽ ഇൻസാനുൽ കാമിലിൽ ഇല്ല എന്ന് നിങ്ങൾ പറയുക. തർക്കം തീർന്നില്ലേ? അൽ ഇൻസാനുൽ കാമിൽ ആർക്കും വാങ്ങാൻ കിട്ടൂലേ? അബ്ദുൽ കരീം ജിയലിയെ അറിയില്ലേ? ആ അൽ ഇൻസാനുൽ കാമിൽ എഴുതിയിട്ടുള്ള ആ ഗ്രന്ഥകർത്താവിനെ അറിയില്ലേ മുസ്ലിയാക്കന്മാർക്ക്? അപ്പൊ ഇതങ്ങ് പറഞ്ഞപ്പോ അതിനെപ്പറ്റി നമ്മൾ ആ പ്രസംഗത്തിൽ ചോദിച്ച ചോദ്യം ഒന്ന് നിങ്ങളെ കേൾപ്പിക്കാം. അതിന് മൂപ്പര് പറഞ്ഞ മറുപടിയും കേട്ടോളൂ. ഞാൻ ഈ പറഞ്ഞ കാര്യമാണ് നിങ്ങൾ തെളിവിന് വേണ്ടി കേൾപ്പിക്കുകയാണ്. അന്ന് നമ്മൾ വായിച്ചല്ലോ, അൽ ഇൻസാനുൽ കാമിൽ എന്ന പുസ്തകത്തിൽ നിന്ന് വായിച്ചു, എന്തിനെ ആരാധിച്ചാലും അത് അള്ളാഹ്ക്കുള്ള ആരാധനയെ ആവൂ. കല്ലിനെ ആരാധിച്ചാലും നക്ഷത്രങ്ങളെ ആരാധിച്ചാലും സൂര്യനെ ആരാധിച്ചാലും ചന്ദ്രനെ ആരാധിച്ചാലും അള്ളാഹുവിനുള്ള ആരാധനയായിട്ടേ വരൂ എന്നൊക്കെ പറഞ്ഞപ്പോ പേരോട് കാര്യം മനസ്സിലാക്കിപ്പോയല്ലോ. വരവിലെന്താ മൂപ്പര് പറഞ്ഞത്? ഞങ്ങളത് അംഗീകരിക്കുന്നില്ല. കഴിഞ്ഞ പ്രസംഗത്തിൽ ഞാൻ ചോദിച്ചു, നിങ്ങൾ അംഗീകരിക്കൂലേ? നിങ്ങളെ പുറത്തും തലയിലും ഞങ്ങൾ വെച്ച് കെട്ടുന്നാ പറഞ്ഞത്. കാരണം ഇൻസാനുൽ കാമിലി എന്ന ആ സമ്പൂർണ്ണ മനുഷ്യൻ എന്ന മലയാള പുസ്തകം പന്താവൂരി വിവർത്തനം ചെയ്തതാണ്. ആ കൃതി പന്താവൂരിൻ്റെതല്ലല്ലോ, അതിന്റെ ഒറിജിനൽ ഭാഷ അറബിയല്ലേ? ആ അറബി എഴുതിയിട്ടുള്ളത് നിങ്ങൾ അംഗീകരിക്കുന്ന അബ്ദുൽ കരീമുൽ ജിയലി എന്ന പണ്ഡിതനല്ലേ? അദ്ദേഹത്തിന്റെ കിതാബിന്റെ പേര് അൽ ഇൻസാനുൽ കാമിൽ എന്നല്ലേ? അതിൽ പറഞ്ഞ കാര്യമല്ലേ പന്താവൂരും പറഞ്ഞത്? എങ്കിൽ അബ്ദുൽ കരീമുൽ ജിയലിക്കും ലൂസാണോ? അബ്ദുൽ കരീം ജിയലിയെ നിങ്ങൾ തള്ളുമോ? അതിന്റെ ഒറിജിനൽ കിതാബ് ഞാൻ നിങ്ങളെ കൊണ്ടുവന്ന് കാണിച്ചില്ലേ? നിങ്ങൾ എന്തേ അതിന് മറുപടി പറയാതെ പോയത്? അപ്പൊ അതിന് പറഞ്ഞ മറുപടി നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, കേട്ടോളൂ. എന്താ പറഞ്ഞ മറുപടി?
ഇൻസാനുൽ കാമിലില്ലേ നിങ്ങൾ ഇയാള് KVM Panthavoor അയാൾ മാനസിക രോഗിയാന്ന് പറയുന്നു. ഇൻസാനുൽ കാമിലുള്ള വായിച്ച അർത്ഥം പറ മൗലവി, അപ്പൊ നമ്മൾ പഠിപ്പിച്ചു.
അതിനാ പറഞ്ഞത്. അതില് ആ പറഞ്ഞ കാര്യം പന്താവൂര് മുസ്ലിയാർ പരിഭാഷപ്പെടുത്തിയ ആ കാര്യം, ആ ആശയം അൽ ഇൻസാനുൽ കാമിലിൽ ഇല്ല എന്നാണ് പറ. അപ്പൊ നമ്മളോട് വായിക്കാൻ പറയാ, നമ്മളോട് വായിക്കാൻ പറയാം. നിങ്ങളെ പറയാം, നിങ്ങൾക്ക് വായിക്കാൻ അറിഞ്ഞൂടാ, ഒരു ചുക്കും പഠിച്ചിട്ടില്ല, അപ്പൊ നിങ്ങളെന്തിനാ നമ്മളെ കൊണ്ട് വായിപ്പിക്കുന്നത്? ആരൊന്നും പഠിച്ചിട്ടില്ലല്ലോ, ഒന്നും അറിയില്ലോ. നിങ്ങളല്ലേ ശരീഅത്ത് കോളേജിന്റെ പ്രിൻസിപ്പാൾ, നിങ്ങൾ വായിച്ചാൽ പറഞ്ഞെടുത്ത വിഷയം തീർന്നില്ലേ? എന്താ അൽ ഇൻസാൻ കാമിൽ മാത്രമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നില്ലേ? അൽ ഇൻസാൻ കാമിലിന്റെ അറബി ഗ്രന്ഥം കൊണ്ടുവന്ന് വായിക്കൂ, കേൾപ്പിച്ചു കൊടുക്കൂ ആളുകൾക്ക്. അങ്ങനെ അതിലില്ല, പച്ചക്കള്ളം പറഞ്ഞതാണെന്ന് അങ്ങോട്ട് പറ.
പിന്നെ പറഞ്ഞൊരു ആരോപണം എന്താണെന്നറിയോ? ഉമർ മൗലവി കളവ് നടത്തി കട്ടൂ എന്നാണ്. മഹാനായ ഉമർ